ഇതാ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അത് വേറെ കാര്യം കേട്ടോ. 1 കിലോയ്ക്ക് മുകളിൽ എന്തായാലും ഇതുണ്ട്. 1 കിലോയ്ക്ക് മുകളിൽ 1 കിലോളം എന്തായാലും ഉണ്ടാവും. ഞാൻ കഴിഞ്ഞ ദിവസം ചെക്ക് ചെയ്തപ്പോൾ ചില സമയത്ത് 250 ഗ്രാം ഒരു ഒറ്റ ചാമ്പ. പിന്നെ വേറെ ദിവസം നോക്കിയപ്പോൾ 170 ഗ്രാം. അപ്പം ഇതാണ് നമ്മുടെ ഇത്. അത് കൊട്ടയിലേക്ക് ഇടാം കേട്ടോ. നോക്കി കാണാം കേട്ടോ, കൊട്ടയിൽ കണ്ടോ അത് പൊട്ടി താഴെ വീണു. കാരണം ഏകദേശം വിളഞ്ഞിട്ടുണ്ട് ഇതെല്ലാം. അതാണ് ആ ഒരു റെഡ് കളർ മാറി കണ്ടോ. ഇതിൻ്റെ കളർ കണ്ടോ നോക്കിയേ, എന്താ കളറ്. ഇത് ഫോണിൽ കാണുമ്പോൾ എത്രത്തോളം അറിയില്ല, നല്ല നേരിട്ട് അത്യാവശ്യം നല്ല കളറുണ്ട്. നമുക്ക് മറ്റേ ഈ ഒരു ഇതും കൂടെ പറിക്കാറുണ്ട്, ഇതും കൂടെ നമുക്ക് പറിക്കാറുണ്ട്. കുറേ നാളുകൂടിയായിട്ട് ഇത്രയും പറിക്കുന്നത്. സാധാരണ ഒന്നോ രണ്ടൊക്കെ വെച്ച് കിട്ടാറുള്ളൂ. ഇതിപ്പം ഒരുമിച്ച് കുറേ ഉണ്ടായതുകൊണ്ട് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഇപ്പം എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന അത്രയും ഉണ്ട്. ഇനി ബാക്കിയും കൂടെ നമുക്ക് പറിക്കാനുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതാ ഈ കാണുന്നതൊക്കെ പറിക്കാനുണ്ട്. ഇതും കൂടെ പറിച്ചിട്ട് നിങ്ങൾക്ക് മൊത്തത്തിൽ പറിച്ച് നോക്കാം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യാം.